കേരള യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ സന്തോഷകരമായ ചില കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കുവാനുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ ഗവേഷണ സംഘം നമ്മുടെ അക്വാട്ടിക് ബയോളജി ഡിപ്പാർട്ട്മെൻറ്റ് അന്തർദേശീയ ഏജൻസികളും ഒക്കെ കൂടി ചേർന്നുകൊണ്ട് നമ്മൾ റോബോട്ടുകൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ സമുദ്രത്തിൽ വലിയ പര്യവേഷണം നടത്തി. നമ്മൾ സമുദ്രത്തിൻ്റെ സാധാരണ ഈ സ്ക്യൂബ ഡൈവേഴ്സിനൊക്കെ ഒരു പരമാവധി 40 മീറ്ററൊക്കെ പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ താഴെയുള്ളത് എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം ടൈറ്റാനിക്കൊക്കെ നമുക്കറിയാം, ടൈറ്റാനിക്കിലോട്ടൊന്നും നമുക്ക് ചെല്ലാൻ പറ്റില്ല. പക്ഷേ റോബോട്ടുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ നമ്മുടെ സമുദ്ര തീരത്ത് 2 കപ്പലുകൾ സമുദ്ര അന്തർഭാഗത്ത് വീണ് കിടക്കുന്നുണ്ട്. രണ്ട് കപ്പലുകൾ വളരെ വർഷങ്ങളായിട്ട് കടലിൻ്റെ അടിത്തട്ടിൽ കിടക്കുകയാണ്. അപ്പം നമ്മുടെ സംഘം കണ്ടുപിടിച്ചത് കപ്പൽ മാത്രമല്ല, കപ്പൽ അവിടെ ഉണ്ട്. അതിൻ്റെ ചരിത്രം അവിടുത്തെ എല്ലാ മത്സ്യ തൊഴിലാളികൾക്കും അറിയാവുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ വളരെയധികം ജൈവ വൈവിധ്യം അതിനകത്തുണ്ട്. നൂറുകണക്കിന് സ്പീഷീസുകൾ അതിനകത്തുണ്ട്. മത്സ്യങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ അതിനകത്തുണ്ട്. അതൊരു വലിയ ഒരു നേട്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഒരു വളരെ വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഇതിൻ്റെ.
ആകെയുള്ള ലോകത്തിൽ തന്നെ 4 രാജ്യങ്ങളിലാണ് ഈ പ്രോജക്റ്റ് നടപ്പാക്കി വിജയിപ്പിച്ചിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയന്റെ പിന്തുണയോടുകൂടിയാണ് ഈ പ്രോജക്റ്റ് നടപ്പാക്കിയത്. ആകെയുള്ള ഈ പ്രോജക്റ്റ് നടപ്പാക്കി വിജയിപ്പിച്ച 4 രാജ്യങ്ങൾ, അതിലൊന്ന് ഇന്ത്യയിൽ നിന്ന് കേരള സർവകലാശാല ഈ പ്രോജക്റ്റ് സക്സസ്ഫുള്ളായിട്ട് നടപ്പാക്കിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിരവധി ഗവേഷണപരമായ കണ്ടെത്തലുകൾ കൂടി ഈ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഫൈൻഡിങ്സ് തുടർ ഗവേഷണങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന തരത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അക്വാറ്റിക് ബയോളജിയുടെ ഭാഗത്തു നിന്ന് ഈ കണ്ടെത്തിയിരിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു നിന്നും വന്നിരിക്കുന്ന ഈ കണ്ടെത്തലുകൾ കേരള സർവകലാശാലയിൽ തുടർ ഗവേഷണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതും ഇതിന്റെ സെക്കൻഡ് ഫേസിലേക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും പ്രയോജനപ്രദമായ ഒരു സംവിധാനമായിട്ട് ഇത് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്.
അവിടെ ധാരാളം പുതിയ തരം ജീവിതങ്ങൾ, ജീവൻ ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. നമുക്കത് കണ്ടെത്താൻ കഴിഞ്ഞു. It was an accident. ഒരുപക്ഷെ ആളുകൾ മരിച്ചിട്ടുണ്ടാകാമായിരിക്കാം, പക്ഷേ അതൊരു വലിയൊരു സോഴ്സ് ഓഫ് ലൈഫായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രോബബ്ലി എനിക്ക് തോന്നുന്നു അത്തരം കപ്പലിനെ മുക്കണ്ട, അതുപോലെ എന്തെങ്കിലുമൊക്കെ അവിടെ സംബന്ധിച്ചാൽ കൂടുതൽ സ്ഥലങ്ങൾ ഉണ്ടാകാമെന്ന് എന്നുള്ള ഒരു that biological possibility നമുക്ക് ആലോചിക്കാം. അതായത് പുതിയ മത്സ്യങ്ങൾക്കും മറ്റുമൊക്കെ വളരാനുള്ള പ്രജനനത്തിനുള്ള സാധ്യതകൾ ആർട്ടിഫിഷ്യലായിട്ട്, നമ്മളിപ്പം ആർട്ടിഫിഷ്യലായിട്ട് പേളൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ഇതേപോലെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകളൊക്കെ ഒരുപാട് ഗവേഷണ സാധ്യതകൾ നമുക്ക് തരുന്നുണ്ട്. നമ്മുടെ സമുദ്രതീരം മുഴുവൻ തന്നെ ഈ രീതിയിൽ ഒരു പഠനം നടത്തുകയാണെങ്കിൽ നമ്മുടെ റിയൽ അസറ്റ്സ് എന്താണ് എന്ന് നമുക്ക് അറിയാൻ കഴിയും. ഇപ്പൊ ഇതൊരു തുടക്കമാണ്. യൂറോപ്യൻ യൂണിയന്റെ ഫണ്ടിങ് ഉണ്ട്. തീർച്ചയായിട്ടും യൂറോപ്യൻ യൂണിയന്റെ ഫണ്ടിങ് തുടരെ കിട്ടും എന്നാണ് വിചാരിക്കുന്നത്. ഇനി അതല്ലെങ്കിൽ തന്നെ അവരുമായിട്ടുള്ള ഡിസ്കഷനിൽ യൂണിവേഴ്സിറ്റി തന്നെ യൂണിവേഴ്സിറ്റിയുടെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടും ഇത്തരം ഗവേഷണങ്ങൾ നടത്താൻ, കാരണം ഇതൊരു വലിയ വലിയ ഒരു സോഴ്സ് ഓഫ് ലൈഫിനെ കുറിച്ചിട്ടുള്ള അറിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഡെഫിനറ്റ്ലി the Kerala university ഇതൊരു വലിയ ചലഞ്ചായിട്ട് പ്രോജക്റ്റായിട്ട് ഏറ്റെടുക്കാൻ പോവുകയാണ്. ഈ ഒരു ചെറിയൊരു ഇടപെടലിൽ കൂടെ തന്നെ നമുക്ക് we have got such a tremendous amount of information. ആ ഇൻഫർമേഷൻ നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു ആഗ്രഹമാണ് നമ്മൾ കാണുന്നത്.
യൂണിയന്റെ എക്കോ മറൈൻ എന്ന് പറയുന്ന ഒരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒരു മറൈൻ മോണിറ്ററിംഗിന് വേണ്ടിയിട്ടുള്ള ലബോറട്ടറി സ്ഥാപിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരുന്നു. അങ്ങനെ ഏതാണ്ട് 1 കോടി രൂപയുടെ ധനസഹായമാണ് ഇതിനു വേണ്ടി കിട്ടിയത്. അപ്പോൾ ഏഷ്യയിലെ 4 ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒന്നാണ് കേരള സർവകലാശാല. അപ്പോൾ അതിനകത്ത് 3 പ്രധാനപ്പെട്ട മേഖലയിലാണ് ഗവേഷണങ്ങൾ നടത്താനായിട്ട് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നാമത്തെ ഗവേഷണ മേഖല ജൈവ വൈവിധ്യം, ജൈവ സമ്പത്ത്.
നമുക്ക് കൂടുതൽ ഉദ്ദേശത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ളത്.
രണ്ടാമത്തത് പ്ലാസ്റ്റിക് പൊല്യൂഷനും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും. മൂന്നാമത്തത് കാലാവസ്ഥാ വ്യതിയാനത്തെ പ്രതിരോധിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ബ്ലൂ കാർബൺ എക്കോസിസ്റ്റംസ്, നീല കാർബൺ എക്കോസിസ്റ്റം, പ്രത്യേകിച്ച് കണ്ടൽക്കാടുകൾ, കടൽ പുല്ലുകൾ, സീ ഗ്രാസസ്, ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെ സാധ്യമാക്കാം എന്നുള്ളതിന്റെ ആണ് മൂന്നാമത്തെ വിഷയം. അപ്പൊ ഇന്ന് ജൈവവൈവിധ്യ ദിനമാണ്. എല്ലാവർക്കും ജൈവവൈവിധ്യ ദിനം ആശംസകൾ. അപ്പോൾ ഇന്ന് എപ്പോഴും നമ്മുടെ കടലിന്റെ ജീവനെ പറ്റിയിട്ടുള്ള പൊതുവായ ധാരണ കുറവാണ്. അപ്പൊ നമ്മൾ ചെയ്തത് കേരള തീരത്ത് 40 മുതൽ 100 മീറ്റർ വരെയുള്ള പ്രദേശങ്ങളിൽ, ആഴമുള്ള പ്രദേശങ്ങളിൽ ആദ്യം സ്ക്യൂബ ഡൈവേഴ്സിനെ ഉപയോഗിച്ച്, സ്ക്യൂബ ഡൈവേഴ്സിന് സാധാരണ സ്ക്യൂബ ഡൈവേഴ്സിന് സാർ നേരത്തെ പറഞ്ഞതുപോലെ ഒരു 40 മീറ്ററൊക്കെ പോകാൻ പറ്റുള്ളൂ. പ്രത്യേകം നൈട്രസ് ഓക്സൈഡ് പോലുള്ള ഗ്യാസുകൾ വെച്ച് കഴിഞ്ഞാൽ പരമാവധി 50 മീറ്റർ വരെ നമുക്ക് ഡൈവ് ചെയ്യാം. അപ്പൊ 50 മീറ്റർ വരെയുള്ള പിന്നെ പ്രദേശങ്ങളിൽ സ്ക്യൂബ ഡൈവിങ്ങും അതിനുശേഷമുള്ള പ്രദേശങ്ങളിൽ നമ്മൾ ഈ മറൈൻ റോബോട്ടുകൾ എന്ന് പറയുന്നത് റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് എന്നാണ് അതിനെ പറയുക, ROVs, അത് ഉപയോഗിച്ചിട്ട് നമ്മൾ പഠനം നടത്തി. പക്ഷേ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് അറിവുണ്ടായിരുന്നു. ശംഖുമുഖത്തിന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ട് ഒരു ഗ്രീക്ക് കപ്പൽ 1962 മുങ്ങിപ്പോയി എന്നാണ് ഇപ്പൊ അതിനെപ്പറ്റി ഇപ്പോൾ കൂടുതൽ വിശദ വിവരങ്ങളൊന്നുമില്ല. അതിന് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ നമ്മൾ നടത്തണം. അപ്പൊ അതും ആദ്യമായിട്ട് ഡോക്യുമെന്റ് ചെയ്തു. അതുപോലെ ഏതാണ്ട് 50 മീറ്റർ നീളമുള്ള ഒരു കപ്പലാണ്. അപ്പൊ ഇത് രണ്ടും ഒരുപക്ഷെ ജൈവസമ്പത്തിനെ മത്സ്യസമ്പത്തിനെ സംരക്ഷിക്കുന്ന സ്ഥലങ്ങളായിട്ട് മാറിയിരിക്കുന്നു. ഇവിടെ രണ്ട് സ്ഥലങ്ങളിൽ നടത്തിയിട്ടുള്ള ആദ്യത്തെ പഠനങ്ങൾ വെളിവാക്കുന്നത് ഏതാണ്ട് 200-ലധികം ജീവജാലങ്ങൾ അവിടെയുണ്ട്. അപ്പൊ ഇവിടുന്ന്
കുഴപ്പമില്ല.
രണ്ട് കോപ്പി ഉണ്ടോ?
രണ്ട് കോപ്പിയാണ്.
വരുന്നത് പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് നമ്മൾ ഈ തീരപ്രദേശങ്ങളിലെ വീഡിയോയാണ്. അപ്പോ ഈ നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികൾ അവരുപയോഗിക്കുന്നത് 360 ഡിഗ്രിയില് പിന്നെ ഷൂട്ട് ചെയ്യുന്ന ക്യാമറ വെച്ചിട്ട് നമ്മൾ മൊത്തം ജീവജാലങ്ങളെയും ഷൂട്ട് ചെയ്യും. പിന്നെ ഫോട്ടോ പോർട്രേറ്റ് വെച്ചിട്ട് ഇത് ഡോക്യുമെന്റ് ചെയ്യും എല്ലാം. അപ്പൊ ഇത് വലിയതുറയിലെ ഷിപ്രക്ക് സൈറ്റാണ്. 50 മീറ്റർ ആണ് അതിനകത്ത് ആഴമുള്ളത്. രണ്ടാമത് നമ്മൾ ഉപയോഗിച്ച ടെക്നോളജിയാണ് അതിന്റെ പിന്നെ ROV robot എന്ന് പറയുന്നത്. ഇതിനെ കടലിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഒരു ഫൈബറിന്റെ സഹായത്തോടുകൂടി കടലിലേക്ക് വിടും. ഇത് റിമോട്ട്ലി ഓപ്പറേറ്റ് ചെയ്യുന്ന സിസ്റ്റം അല്ല. നമ്മൾ പിന്നെ നമ്മുടെ ശംഖുമുഖത്തുള്ള ആ ഷിപ്രക് സൈറ്റിന്റെ ഫോട്ടോസാണ് ഈ കാണുന്നത്. ആദ്യമായിട്ടാണ് അതെല്ലാം. ഇതെല്ലാം സോഫ്റ്റ് കോറൽസ് ആണ്. ഇത് ശരിക്കൊരു അധിനിവേശ ആന്റിപത്തേറിയൻ കോറൽ എന്ന് പറയുന്ന കോറലുകളും സീ വിപ്പ് കടൽ. ഇത് വലിയതുറ കപ്പൽ പാലിന് ഏതാണ്ട് 50 വർഷത്തെ പഴക്കമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്ന ജീവജാലങ്ങളുടെ എണ്ണം കുറവാണ്. അതേസമയം ഡെപ്ത് കാണാം ഇടതുവശത്ത്. ഡോക്ടർ അനിത രണ്ട് എക്സ്പേർട്സ് ഇവിടെ തന്നെ ഉണ്ട്. ഈ ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുന്നവര് അവര് ഇത് കഴിഞ്ഞ് സംസാരിക്കും. ഇതിനകത്ത് ഒരു പ്രശ്നം നമ്മൾ കണ്ടത് ഈ ബോട്ട് അവിടെ കിടക്കുന്ന അറിയാതെ ഒരുപാട് പേര് വല ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ ബോട്ടിന്റെ നല്ലൊരു ശതമാനം വല കുടുങ്ങി കിടക്കുകയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ ഒരുപക്ഷെ അടുത്ത നമ്മുടെ ഒരു എഫേർട്ട് ഇതിൽ നിന്ന് വല നീക്കം ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഏതാണ്ട് 2-3 ലെയർ വല ഇതിനകത്ത് കുടുങ്ങി കിടപ്പുണ്ട്. ഗോസ്റ്റ് നെറ്റിംഗ് എന്നാണ് പറയുക. കാരണം ഇതിനകത്ത് ഓരോ മത്സ്യങ്ങൾ കുടുങ്ങി ചാകും. അങ്ങനെ ഒരുപാട് ഇഷ്യൂ. കാരണം ഇവിടെ ബോട്ട് കിടക്കുന്ന അറിയാതെ വല ഇടുമ്പോൾ ആ വല കുടുങ്ങി പോകും. പിന്നെ അത് എടുക്കാൻ പറ്റില്ല. അതിങ്ങനെ അതിന്റെ മുകളിൽ കിടപ്പുണ്ടാവും. ഇതതിന്റെ പൊളിഞ്ഞ മുൻഭാഗമാണ്. ഇതിനകത്തെല്ലാം നിറയെ മത്സ്യങ്ങൾ മുട്ടയിടുന്ന കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. കാരണം അവിടെ വലയിടാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ കലവ എന്ന് പറയുന്ന ഗ്രൂപ്പർ എന്ന് പറയുന്ന മത്സ്യം. അത് വളരെയധികം ഏറ്റവും വലുപ്പത്തിലുള്ള, ഇവിടെ നിന്ന് നമുക്ക് സാധാരണ കേരള തീരത്ത് കിട്ടാത്ത വലിപ്പമുള്ള ഗ്രൂപ്പറുകൾ ആ പ്രദേശത്തുണ്ട്. അത് ആ കപ്പലിന്റെ ഹള്ളിനകത്താണ് ഇതിന്റെ താമസം, അതിന്റെ ബ്രീഡിങ് ഒക്കെ. ഒരുപാട് ജീവജാലങ്ങൾ ഒരുമിച്ച് സഹവർത്തിക്കുന്ന ചില രീതിയാണ്. പിന്നെ ഈ മത്സ്യമുള്ള ഒരു റോക്കി റീഫ് ഏരിയയാണ്.